നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ മോഹൻ വർഗീസ്. ഡോക്ടർ മോഹൻ വർഗീസിനെ കുറിച്ച് നമുക്ക് മറ്റുള്ളവരടുത്ത് ഇത് പറഞ്ഞ് അദ്ദേഹം ആരാണെന്നൊന്നും തെളിയിക്കേണ്ട കാര്യം ഇപ്പൊ ഇല്ല. കാരണം അദ്ദേഹത്തെ അറിഞ്ഞുകൂടാത്ത കേരളത്തിലെ ജനങ്ങളില്ല. കേരളത്തിൽ നിന്ന് മാത്രമല്ല, പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. വളരെ തിരക്ക് ഇപ്പൊ ഈ പഹൽഗാമിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട്, pakistan india യുദ്ധവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ തിരക്കിലായിരുന്നു. അപ്പൊ നമുക്ക് വേണ്ടി, മഹാത്മാ ന്യൂസിന് വേണ്ടി കുറച്ചു സമയം നമുക്ക് വേണ്ടി ചെലവഴിക്കാൻ അദ്ദേഹം സന്നദ്ധ ഒരു പ്രകടിപ്പിച്ചു. അതിൻ്റെ പേരിൽ വന്നു. അദ്ദേഹത്തെ നമുക്ക് പരിചയപ്പെടാം. ഡോക്ടർ മോഹൻ വർഗീസ്, അങ്ങേക്ക് മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം.
Thank you.
നമ്മുടെ ഇപ്പം ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇന്ത്യയുടെയും ഇന്ത്യയുടെ ജനങ്ങളുടെ ഒരു ഒരു വ്യാകുലയുണ്ട്, ഒരു അതെന്താണ് അങ്ങയുടെ അഭിപ്രായത്തിൽ?
യുദ്ധം തീർച്ചയായും ജനമനസ്സുകളിൽ വ്യാകുലത വാരിയിടുന്ന ഒന്നാണ്. രാജ്യത്തിന്റെ വളർന്നുകൊണ്ടിരിക്കുന്ന ഭാരതത്തിന്റെ ഒരു വളർച്ചാ നിരക്കിൽ വരാൻ സാധ്യതയുള്ള കുറവ് ജനജീവിതത്തെ നേരിട്ടുമല്ലാതെയും ബാധിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് ഏത് യുദ്ധമാണെങ്കിലും യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ ജിങ്കോയിസം എന്ന നിലയിലും അല്ലെങ്കിൽ വാർ മോങ്കറിംഗ് എന്ന നിലയിലും കുറെ പേരൊക്കെ അടി തിരിച്ചടി എന്ന് പറയുമ്പോഴും നമ്മൾ വിവേകപൂർവമായി ചിന്തിക്കുമ്പോൾ യുദ്ധം ആത്യന്തികമായി ഒരു രാജ്യത്തിനും പൂർണ്ണമായി വിജയിക്കാനോ പരാജയപ്പെടാനോ ആവില്ല എന്ന് മുൻകാലങ്ങളിലെ യുദ്ധം തെളിയിക്കുകയാണ്. പക്ഷെ യുദ്ധത്തിന് പിന്നിൽ ചില ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. ദേശീയ സുരക്ഷ ഇല്ലെങ്കിൽ രാജ്യമില്ല. ദേശീയ സുരക്ഷയുടെ സംരക്ഷണത്തിന് ചില സമയത്ത് ബലപ്രയോഗം ആവശ്യമായി വരും. ആ സമയത്ത് ജാഗ്രതയോടെ ഉണർന്ന് പ്രവർത്തിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് ന്യായവും യുക്തവും മാതൃകാപരവും അതിശക്തവുമായ മറുപടി നൽകുക. പ്രൊപ്പോർഷണേറ്റ് മറുപടിയാണ്. ആ മറുപടി ശാശ്വതമായിരിക്കണം. ഭീകരവാദത്തിന്റെ അടിവേരുകൾ ഇളക്കാൻ പര്യാപ്തമായിരിക്കണം ആ മറുപടി. ആ രീതിയിലാണ് ഭാരതം കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയത്. അതുകൊണ്ട് കേവലം ഒരു യുദ്ധം എന്ന് തുച്ഛീകരിച്ച് ഈ പഹൽഗാം ആക്രമണത്തെ പറയാൻ ആവില്ല.
അല്ല, യുദ്ധം ഇപ്പൊ ഈ എന്തായിരുന്നാലും യുദ്ധം നല്ലതിനല്ല, ഇന്ത്യക്കായിരുന്നാലും പാകിസ്ഥാനായിരുന്നാലും. പക്ഷെ നമ്മൾ നമ്മൾ ചിന്തിക്കുമ്പോൾ നിരപരാധികളായ കുറെ ആൾക്കാരുടെ പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിൻബലത്തോടുകൂടി അവരെ കൊല്ലുകയും അതിന് ഈ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മൾ ഇസ്രായേലിലേക്ക് നോക്കുകയാണ്. പാലസ്തീൻ തീവ്രത വളരെ വളരെ വലുതായിരുന്നു. ഇസ്രായേൽ എന്തുകൊണ്ട് അടിക്കുന്നു, യുദ്ധം ചെയ്യുന്നു എന്നുള്ളത് കേരളത്തിലുള്ള പൊതുസമൂഹത്തിനറിയാം, ചിലർക്കറിയില്ല, ചില വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കറിയില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊരു ഇതൊരു പാകിസ്ഥാനെ പൂർണ്ണമായും ഇല്ലാതാക്കേണ്ടതല്ലേ? ഒരു തീവ്രവാദം, ഒരു മുസ്ലിം മതത്തെ വെച്ച് തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചുറ്റുപാട്.
Live and let live എന്നതാണ് ആധുനിക യോധ ആധുനിക ലോകത്തിന്റെ ഒരു ഒരു ശാസ്ത്രം. അതായത് ജീവിക്കുക, മറ്റുള്ളവരെയും ജീവിക്കാൻ അനുവദിക്കുക, അതാണ് സഹവാസം എന്ന് പറയുന്നത്, കോ എക്സിസ്റ്റൻസ്. അപ്പൊ ഇന്നത്തെ ഒരു സങ്കീർണമായ ലോകക്രമത്തിൽ കോ എക്സിസ്റ്റ് ചെയ്യുന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. അപ്പൊ ചില ലക്ഷ്മണ രേഖകളുണ്ട്. രാജ്യാന്തര അതിർത്തികൾ എന്നത് മാത്രമല്ല ഉദ്ദേശിക്കുന്ന, ചില ലക്ഷ്മണ രേഖകളുണ്ട്. കൃത്യമായി നമുക്കറിയാം, there is a nexus between the terror network in Pakistan, അതായത് ഹിസ്ബുൾ മുജാഹിദീൻ, ഹർക്കത്തുൽ മുജാഹിദീൻ, ഹർക്കത്തുൽ അൻസാർ, ലഷ്കർ ഇ തോയ്ബ, ജയ്ഷെ മുഹമ്മദ് എന്നീ ടെറർ ഔട്ട്ഫിറ്റ്സും പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ഇന്റർ സർവീസ് ഇന്റലിജൻസും എന്തിന് പാകിസ്ഥാന്റെ സൈന്യവും ചേർന്ന ഒരു നെക്സസ് ഇന്ത്യയെ ഡീസ്റ്റെബിലൈസ് ചെയ്യാനായി, ദുർബലപ്പെടുത്താനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് പറയും, ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, Pak state is not involved, only non state actors are involved. രാഷ്ട്രമല്ല, മറിച്ച് രാഷ്ട്രത്തിന് നിയന്ത്രണമില്ലാത്ത ചില ശക്തികൾ, സ്വാതന്ത്ര്യ പോരാളികൾ, ജിഹാദികൾ ഭാരതത്തിനെതിരെ വാളോങ്ങുന്നു, അതിന് ഞങ്ങൾ എന്താണ് ചെയ്യുക? അപ്പൊ ഇങ്ങനെ കൈ മലർത്തുന്നതായിരുന്നു പതിവ്. അതുകൊണ്ട് പാകിസ്ഥാനെ ഇംപ്ലിക്കേറ്റ് ചെയ്യാൻ പലപ്പോഴും ഒരു റോഗ് സ്റ്റേറ്റ് ആയ തീവ്രവാദ രാഷ്ട്രം, തീവ്രവാദികളെ സഹായിക്കുന്ന രാഷ്ട്രത്തെ പലപ്പോഴും ഈ എക്സ്പോസ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഇന്ത്യയുടെ നയം മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷമായി ഭാരതത്തിന്റെ നയത്തിൽ കാര്യമായ ഒരു മാറ്റം വന്നിരിക്കുന്നു. തീവ്രവാദികളെ അവരുടെ മടയിൽ ചെന്ന് ആക്രമിക്കും. ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തി ഏതെങ്കിലും രാജ്യത്ത് പോയി ഒളിക്കാമെന്നാണ് ആഗ്രഹമെങ്കിൽ അത് നടക്കില്ല. ചുൻ ചുൻകർ മാരേഗ എന്ന് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞതിന്റെ അർത്ഥതലം എന്ന് പറഞ്ഞാൽ ഏത് മടയിൽ പോയി ഒളിച്ചാലും അവരെ പിന്തുടർന്ന് അവരെയും അവർക്ക് പിന്തുണ നൽകിയ ശക്തികളെയും തകർക്കും എന്നത് പുതിയൊരു നയമാണ്. അതുകൊണ്ടാണ് ഹർദീപ് സിംഗ് നിജ്ജർ വധം വളരെ പ്രത്യേകത ഉള്ളത്. കാനഡയുടെ മണ്ണിലാണ് സിഖ് ഭീകരൻ, ഖലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജ്ജർ വധിക്കപ്പെട്ടത്. അതിന് ഇന്ത്യയുടെ താല്പര്യ സംരക്ഷണത്തിന് ലോകത്തിന്റെ എല്ലാ ഇടങ്ങളിലും ഇസ്രയേലിന്റെ മൊസാദിന് ലോകത്തെല്ലായിടത്തും ഏജൻസ് ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഇന്ത്യ ആ സ്റ്റേച്ചറിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അമേരിക്കയും ഇസ്രയേലും ഒക്കെ മുൻകാലങ്ങളിൽ നടത്തിയിരുന്ന രീതിയിൽ ഗ്ലോബൽ ലെവലിലുള്ള ഓപ്പറേഷൻസ് നടത്താൻ ഇന്ത്യ തയ്യാറായിരിക്കുന്നു. All for the sake of national security. ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമല്ല. പാകിസ്ഥാൻ ഉൾപ്പെടെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പത്തിലധികം ഇന്ത്യ തേടിക്കൊണ്ടിരുന്ന കൊടും ഭീകരന്മാരാണ് പിടഞ്ഞു മരിച്ചതെന്ന് ഓർക്കണം. അവിടെ ആഭ്യന്തരമായ സംഘർഷത്തിൽ വെടിയേറ്റ് മരിക്കുന്നു.